അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ ഒന്നാമത്തെ നോമ്പ് പൂർത്തിയായി. അപ്പോൾ ദാ രണ്ട് പേർക്കും, നാദിർ മോനിക്കും മുനീർ മോനിക്കും നോമ്പുണ്ടായിന് കേട്ടോ. അപ്പോൾ ഷെയ്ക്ക മോൾക്കും ഉണ്ടായിന്. പിന്നെ ആഷിർ മോനും നാജിയ മോളും അവർ വലിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് നോമ്പുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ചെറിയ കുട്ടികൾ രണ്ടാളും നോമ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ടുള്ള ഫ്രൂട്ട്സ് മുന്തിരിയും പൈനാപ്പിളും അതേപോലെ മത്തനും ആണ് ഫ്രൂട്ട്സ് ഐറ്റംസ് ആയിട്ട്, പിന്നെ നാരങ്ങ വെള്ളം. അപ്പോൾ ഓല് അപ്പം തന്നെ പറഞ്ഞു നാരങ്ങ വെള്ളം വേണമെന്ന് കേട്ടോ. കാക്ക പറഞ്ഞ് ചുടുവെള്ളം കൊടുത്താൽ മതി, ചെറിയ കുട്ടികളല്ലേ ഛർദ്ദിക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അവർക്കത് വേണ്ട, നാരങ്ങ വെള്ളം തണുത്ത മതി എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ നോമ്പ് തുറന്ന്. അപ്പോൾ ഒന്നാമത്തെ നോമ്പ് പൂർത്തിയായി. അപ്പോൾ പിന്നെ പൊരിക്കടികളായിട്ട് കട്ട്ലേറ്റും സമൂസയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ പഴംപൊരിയും ഉണ്ടായിന്. അതവർ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ അടുക്കളയിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവർ നോമ്പൊക്കെ തുറന്ന്. അപ്പോൾ അതാ അൽഹംദുലില്ലാ എല്ലാവരും. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ മക്കൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിന്. ഛർദിയൊക്കെ ചെയ്ത് ഛർദ്ദിച്ചൊക്കെ ചെയ്തിട്ട് ആ കുട്ടികൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ രണ്ട് പത്തിരിയൊക്കെ എടുത്ത്, പത്തിരിയും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ പൊരിച്ചത് ഇട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു. ഇത് തറാവി നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണേ. അപ്പോൾ തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് പത്തിരിയും കറിയും കാട്ടി കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഓരോ കൈ കൊടുത്താൽ അവർ തിന്നൂല, കഴിക്കില്ല വെച്ചിട്ടാണ് ഞാൻ വാരി കൊടുക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല പനിയൊക്കെ പനി പിടിച്ച് ചെയ്തിന് മോനിക്ക്. ഞാൻ പറയും ഏതായാലും മഗ്‌രിബ് ആവാനായില്ലേ, നോമ്പൊന്നും വിടണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നോമ്പ്?